ഈ അടുത്ത ദിവസം നടന്ന ഒരു സംഭവമാണ്. വലിയ വാർത്തയൊന്നും ആയിട്ടില്ല. വാർത്തയാകാത്തത് അതിന്റെ പിന്നിൽ വലിയ കേസുണ്ടാകാം, വലിയ പ്രശ്നമുണ്ടാകാം. പക്ഷെ സമയത്ത് കണ്ടതുകൊണ്ട് മാത്രം ഒരു കുട്ടിയുടെ ജീവൻ രക്ഷപ്പെട്ടു. പിന്നെ അതൊരു വലിയ വാർത്തയായി പോയില്ല. തൊട്ടടുത്ത് CCTV ഒന്നും ഇല്ലായിരുന്നു, വീഡിയോ എടുക്കാൻ ആളില്ലായിരുന്നു. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിലൊന്നും അത് വന്നില്ല. സംഭവം ഇതാണ്. നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് കാറിൽ യാത്ര ചെയ്യുമ്പോൾ പിൻ സീറ്റിലോ അല്ലെങ്കിൽ സൈഡ് സീറ്റിലോ കുട്ടികളുണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നമ്മൾ ഗ്ലാസും ലോക്ക് ചെയ്യണം, ഡോറും ലോക്ക് ചെയ്യണം. അത് ഡ്രൈവറുടെ ഉത്തരവാദിത്തമാണ്. അല്ലെങ്കിൽ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴോ എവിടെയെങ്കിലും നിർത്തുമ്പോഴോ കുട്ടികൾ ഗ്ലാസ് താഴ്ത്തി അതിലൂടെ തല പുറത്തേക്കിടും. തല പുറത്തേക്കിട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ റോഡിലേക്ക് കൊഴിഞ്ഞു ചാടിയെന്നും വരും. റോഡിലേക്ക് കൊഴിഞ്ഞു ചാടിയത് അറിയാതെ ഈ ഡ്രൈവർ വണ്ടി എടുത്ത് പോയി എന്നും വരും. ഇതാണ് സംഭവിച്ചത്. ഒരു ചെറിയ കുട്ടി, 1.5 വയസ്സ് കഴിഞ്ഞ ഒരു കുട്ടി സീറ്റിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് തല പുറത്തേക്ക് ഗ്ലാസ് താഴ്ത്തി വാഹനം നിർത്തിയേക്കായിരുന്നു, സൈഡിലായിരുന്നു, ലെഫ്റ്റ് സൈഡിലായിരുന്നു. അതുകൊണ്ട് തന്നെ റോഡിലെ സെന്ററിലേക്കല്ല വീണത്. ഗ്ലാസ് താഴ്ത്തിയ ശേഷം തല പുറത്തേക്ക് ഇട്ട് നിന്നു. വാഹനം മുന്നേക്ക് നീക്കിയ സമയത്ത് ഈ കുട്ടി പുറത്തേക്ക് ചാടി. ഇത് ഡ്രൈവർ അറിഞ്ഞില്ല. പക്ഷെ അതിന്റെ പിന്നാലെ വന്ന ഓട്ടോറിക്ഷക്കാരൻ അത് കണ്ടതുകൊണ്ട് മാത്രം അയാൾ നീട്ടി ഓണടിച്ചു. ഡ്രൈവർ തിരിഞ്ഞു നോക്കി കുട്ടിയെ കണ്ടു. അത് എന്തായാലും കുട്ടിക്ക് പരിക്കുകളൊന്നുമില്ലാതെ രക്ഷപ്പെട്ടു പോയി. ആ സമയത്ത് അതുവഴി പാസ് ചെയ്ത ഒരാളെന്ന നിലയിൽ നിർത്തി കാര്യങ്ങൾ പറഞ്ഞു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇത് ചെയ്യാൻ പറഞ്ഞ് ശാസിച്ച് തന്നെയാണ് പറഞ്ഞു വിട്ടത്. ഏതായാലും ഇതൊരു അവയർനെസ് ആയിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളൊക്കെ വണ്ടി ഓടിക്കുന്നവരാണ്. വണ്ടി ഓടിക്കുമ്പോൾ ഇപ്പോൾ എൻ്റെ കുട്ടികളെ പിന്നിലിരുത്തിയോ മുന്നിലിരുത്തിയോ വണ്ടി ഓടിക്കുന്ന സമയത്ത് നിർബന്ധമായും ലോക്ക് ഡ്രൈവർ ഭാഗത്ത് നിന്നുകൊണ്ട് 4 ഡോറും ലോക്ക് ചെയ്യും. പിന്നെ 4 ഗ്ലാസും ലോക്ക് ചെയ്യും. അവർ ഗ്ലാസ് താഴ്ത്തണ്ട, നമ്മളറിയാതെ അവരൊന്നും ചെയ്യണ്ട. കാരണം നമ്മുടെ കുട്ടികളുടെ, നമ്മുടെ ആൾക്കാരുടെ സുരക്ഷിതത്വം നമ്മൾ നോക്കേണ്ടതാണ്. അത് മാത്രമല്ല, പുറത്തൂടെ പോകുന്ന ആരെങ്കിലും ഡോറ് വലിച്ചു തുറക്കുകയുമില്ല. അതൊരു സുരക്ഷിതത്വമാണ്. ഇത് പരിഹരിക്കാതിരുന്നാൽ അല്ലെങ്കിൽ ഇങ്ങനെ പരിഗണിക്കാതെ നമ്മൾ യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്കുണ്ടാകുന്ന അപകടങ്ങളിൽ ഒന്നാണ് നമ്മൾ ഈ കണ്ടത്. ഒരുപക്ഷെ യാത്രക്കിടയിൽ കുട്ടികൾ ഡോറിന്റെ ലോക്കിൽ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ഡോറ് തുറന്ന് അവർ പുറത്തേക്ക് വീണെന്ന് വരാം, വലിയ അപകടം തന്നെ ഉണ്ടായെന്ന് വരാം. എന്നാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു കേസാണ് ഗ്ലാസിന്റെ മുകളിലൂടെ, ഡോറിന് മുകളിലൂടെ കുട്ടി പുറത്തേക്ക് വീഴുക എന്ന് പറയുന്നത്. വാഹനം ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്തേ ഉള്ളൂ, പരിക്കൊന്നുമില്ല, വീണു, അതുകൊണ്ട് മാത്രം അത് രക്ഷപ്പെട്ടു. പിന്നെ ഈ പറഞ്ഞതുപോലെ സാമൂഹ്യ മാധ്യമങ്ങളുടെ ഇടപെടലില്ലാത്തത് കൊണ്ട് വലിയ വാർത്തയുമായില്ല, ഒന്നുമായില്ല. ആ പരിസരത്ത് കുറച്ച് ആൾക്കാർ സംസാരമായി എന്നതിലുപരി മറ്റ് സംസാരമൊന്നും ആയില്ല. പക്ഷെ ഇതൊരു വലിയ പ്രശ്നമാണെന്ന് മനസ്സിലായതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ കുട്ടികൾ ബാക്ക് സീറ്റിൽ ഇരിക്കാറുണ്ട്, നമ്മൾ ശ്രദ്ധിക്കാറില്ല. അവർ ഗ്ലാസ് താഴ്ത്തി പുറത്തെ ദൃശ്യങ്ങൾ നോക്കിയിരിക്കാറുണ്ട്. പക്ഷെ അത് അപകടമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കാർ ഓടിച്ചു പോകുന്ന സമയത്ത് ബേക്കിലെ സീറ്റിൽ പിന്നിൽ കുട്ടികൾ മാത്രമാണ് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ലോക്ക് ചെയ്യണം. കഴിയുന്നതും പിന്നിൽ കുട്ടികളെ മാത്രമാക്കി യാത്ര ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ കണ്ടുവരുന്ന ഒരു രീതിയാണ് കുട്ടികളെ പിൻസീറ്റിലേക്ക് മാറ്റി ഭാര്യയും ഭർത്താവും മുൻസീറ്റിൽ ഇരുന്നുകൊണ്ട് യാത്ര ചെയ്യും. ഈ പിൻസീറ്റിൽ ചെറിയ കുട്ടികളെ ആകുമ്പോൾ അവരൊരു പക്ഷേ ലോക്ക് തുറക്കും. നമ്മൾ ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ ആ ലോക്ക് തുറക്കാൻ അറിയാമെന്നുണ്ടെങ്കിൽ അവരത് തുറക്കും. ചിലപ്പോൾ ഗ്ലാസ് താഴ്ത്തും, അതിലൂടെ തല പുറത്തേക്കിടും. ഇതൊക്കെ അവർ ചെയ്യും. നമ്മളിതൊക്കെ പ്രതീക്ഷിക്കണം. കുട്ടികൾ മാത്രമാണ് പിൻസീറ്റിൽ എന്നുണ്ടെങ്കിൽ മുതിർന്ന ഒരാൾ നേരെ പിൻസീറ്റിലേക്ക് പോയിട്ട് അതിലേതെങ്കിലും ഒരു മുതിർന്ന കുട്ടിയെ മുൻസീറ്റിലേക്ക് കൊണ്ടുവന്ന് സീറ്റ് ബെൽറ്റ് ഇടാൻ പഠിപ്പിച്ച് അവിടെ ഇരുത്തുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഒരു പുതിയ സംസ്കാരത്തിന്റെ തുടക്കം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ വലിയ അപകടമാണ് നമ്മളെ കാത്തിരിക്കുന്നത്. ഇനി ചെറിയ കുട്ടികൾ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ, ഒരൊറ്റ ആൾ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ കഴിയുന്നതും കാർ യാത്ര ഒഴിവാക്കുന്നതാണ് നല്ലത്. അതല്ല എന്നുണ്ടെങ്കിൽ വളരെ പതിയെ ശ്രദ്ധിച്ച് ഇവരെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് വാഹനം ഓടിക്കേണ്ടി വരും. കാരണം കുട്ടികൾ നമ്മുടേതാണ്, ഉത്തരവാദിത്വം നമ്മുടേതാണ്, അവരുടെ ജീവിതം നമ്മുടേതാണ്, നമുക്ക് വേണ്ടിയിട്ടാണ്. ഇത്തരം ചെറിയ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ജീവിതകാലം മുഴുവൻ ദുഃഖിക്കേണ്ട ഒരു സാഹചര്യം ഒഴിവാക്കാം.